അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിദ്ദീഖാണ്, കെല്ലൂർ 5-ാം മൈൽ. ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് വരാനുള്ള കാരണം, ഞാനൊരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു നേഴ്സോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകനോ ഒന്നുമല്ല. എങ്കിലും ഇപ്പോഴത്തെ സിറ്റുവേഷൻ കാണുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് സംസാരിക്കണം എന്നുള്ളൊരാഗ്രഹം. ഇതിലുള്ള നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് എടുക്കാം, ചീത്തയായ വശങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാം, നല്ല കാര്യങ്ങൾ മാത്രമേ എടുക്കാം. പിന്നെ അതുപോലെ ഇതിൽ എന്തെങ്കിലും പാകപ്പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിക്കുക. ഞാനങ്ങനെ വീഡിയോയിൽ ഒന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം കണ്ടിട്ടാണ്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു കോവിഡിൻ്റെ വിഷയം വന്നപ്പോൾ കോവിഡും പ്രവാസികളും അതുപോലെ നമ്മുടെ കേരളക്കാരും എന്നുള്ള ആ ഒരു വിഷയത്തിൽ ചെറിയൊരു കാര്യങ്ങൾ സംസാരിക്കാം. അത് നമ്മുടെ അശ്രദ്ധ കൊണ്ട് കുറേ കാര്യങ്ങൾ ഇവിടെ എന്താ പറയുക, കോവിഡിൻ്റെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. അതുപോലെ മാസ്കിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഹാൻഡ് വാഷിൻ്റെ, സോഷ്യൽ ഡിസ്റ്റൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വേണ്ട രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളില്ല. മാസ്ക് ഉപയോഗിക്കുന്ന ആൾ, ഇപ്പോൾ ഇത് ഒരു മാസ്കാണ്, ഇപ്പോൾ ഇത് ഫ്രഷ് മാസ്കാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഈ വള്ളി മാത്രമേ നമ്മൾ തൊട്ടിട്ട് എടുത്തിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കറക്റ്റ് ഇങ്ങനെ തന്നെ ഇടണം. അത് ലൂസ് ഉണ്ടെങ്കിൽ തിരിച്ചിങ്ങനെ ഈ രൂപത്തിൽ ആക്കുകയും ചെയ്യാം. പിന്നെ ആ വള്ളി പിടിച്ചിട്ട് ഇതാക്കാവൂ. പിന്നെ വേറൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ, ഇത് ഫ്രഷാണ്, ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളിങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, പിന്നെ ഉള്ളു ഇടുക. പിന്നെ കുറേ ആളുകൾ ഇങ്ങനെയാണുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, അണുക്കൾ, ഒരുപാട് അണുക്കൾ ഈ മാസ്കിൻ്റെ ഉള്ളിലുണ്ട്. ഉപയോഗിച്ചത് തന്നെയാണെങ്കിൽ ഈ മാസ്ക് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 6 മണിക്കൂറായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ അതും നല്ല ക്വാളിറ്റിയുള്ള മാസ്ക് ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നമ്മളിപ്പോൾ ലേറ്റർ എടുത്തിച്ചിട്ടിങ്ങനെ ഊതിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ കിടന്നില്ലല്ലോ. അപ്പോൾ അതുപോലെ ശക്തിയായിട്ട് ഊതിയായി, അഥവാ നമ്മൾ ഒരു മാസ്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ എന്താ പറയുക, അതിൽ തടസ്സം വരണമെന്നുള്ള രൂപത്തിലാണ് മാസ്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചില ആളുകൾ ആ രൂപത്തിലല്ല കൈകാര്യം ചെയ്യുന്നത്, വളരെ ലോക്കലായിരിക്കുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ദോഷമുണ്ട്. ഇതിപ്പോൾ കമ്പനീൻ്റെ ഒരു മാസ്കാണ്, ഇതും അതുപോലെ തന്നെ കുറച്ച് ക്വാളിറ്റിയുള്ള മാസ്കാണ്. ഇതിലും ഊതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താകുന്നില്ല, ഇതുപോലെ തന്നെ ഊരണം. ഊരുന്നുണ്ടെങ്കിൽ വള്ളി പിടിച്ചിട്ട്. പല ആളുകളും ഇതിൻ്റെ എന്താ പറയുക, ഇവിടെ പിടിച്ചിട്ട് ഇവിടെ പിടിച്ചിട്ടൊക്കെ, ഇതിപ്പോൾ ഫ്രഷ് മാസ്കാണ്, അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് ശരിയല്ല. അതുകൊണ്ട് നമുക്ക് ദോഷമേ ഉണ്ടാവുള്ളൂ, രോഗങ്ങൾ പടരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ കൈകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ തൊടേണ്ടി വരുന്നുണ്ട്, ഹാൻഡിൽ, അതുപോലെ ഡോറിൻ്റെയൊക്കെ, അതുപോലെ പല സ്ഥലങ്ങളിൽ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ മാസ്ക് ശരിക്ക് ഇടാത്തൊരവസരത്തിലാണെങ്കിൽ നമ്മൾ മൂക്ക് ചൊറിഞ്ഞ് വായിൽ കൈയിട്ട് അല്ലെങ്കിൽ കണ്ണ് ചൊറിഞ്ഞ് ആ രൂപത്തിലൊക്കെ ആക്കി കഴിഞ്ഞാൽ കൊറോണേൻ്റെ മുസീബത്ത്, കൊറോണ വരാനുള്ള ചാൻസ് കൂടുതലാണ് ഞാൻ കാണുന്നത്. പിന്നെ അശ്രദ്ധ കൊണ്ട് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. മാസ്ക് ഇടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുക, നല്ല ക്വാളിറ്റിയുള്ള തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അത് ഒരു ദിവസത്തിൽ കൂടുതലൊന്നും ഉപയോഗിക്കാതിരിക്കുക. പരമാവധി അത് എന്താ പറയുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല ക്ലീൻ ചെയ്ത് വെക്കുക, നല്ല വെയിലത്തിട്ടിട്ട് ഉണക്കിയിട്ടൊക്കെ വെക്കുക. പിന്നെ അതുപോലെ ഹാൻഡ് വാഷ് ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ, അഥവാ നമുക്കിവിടെ ഇവിടെയൊക്കെ ചൊറിയേണ്ടെങ്കിൽ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ ഇങ്ങനെയോ ആ രൂപത്തിലായിട്ട് നമ്മൾ ചൊറിയാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വസ്തുക്കൾ കൊണ്ട് ചെറിയ രീതിയിൽ, അല്ലെങ്കിൽ അല്ലാതെ ചൊറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഹാൻഡ് വാഷൊക്കെ ചെയ്തിട്ട് നമുക്കങ്ങനെ ചെയ്യാം. പിന്നെ അതുപോലെ പരമാവധി നമ്മൾ പ്രെയറും കാര്യങ്ങളൊക്കെ വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്നോ അങ്ങനെയുള്ള മുറികളിൽ നിന്നോ ചെയ്യലാണ് നല്ലത്. അഥവാ കെയർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ, അഥവാ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്ന ആളുകളാണെങ്കിൽ പള്ളിയിൽ പോയിട്ടോ അമ്പലത്തിൽ പോയിട്ടോ ദേവാലയത്തിൽ പോയിട്ടോ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് പ്രയാസമൊന്നുമില്ല, അതിൻ്റെ നിയമ തടസ്സം ഇല്ലെങ്കിൽ. പിന്നെ ആരോഗ്യ പ്രവർത്തകർ പറയുന്നത് നല്ല രീതിയിൽ തന്നെ നമ്മളെന്താക്കണം, അവരെ അനുസരിച്ച് കഴിഞ്ഞാൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ അഥവാ വയനാട് ജില്ലയിലൊക്കെ, എൻ്റെ സ്ഥലം വയനാട് ജില്ലയിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് സമ്പർക്കത്തിലൂടെയാണ് ഇത് വന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് കുറേ ആളുകൾക്ക് വന്നിട്ടുണ്ട്. ഈ പറയപ്പെട്ട പോലെ മാസ്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാത്തത് കൊണ്ടും പിന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ചൊറിഞ്ഞിട്ടും മൂക്ക് ചൊറിഞ്ഞിട്ടും വായിൽ കൈയിട്ടിട്ടൊക്കെ അറിയാതെ സംഭവിക്കുന്നതായിരിക്കാം. പക്ഷേ ശ്രദ്ധ വിട്ടു വന്നുകൊണ്ട് ഓരോരുത്തരും മസ്റ്റായിട്ട് നമ്മളെ കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് എന്താ പറയുക, ഒരു ജീവൻ നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് ഇനി ഉണ്ടാവരുത് എന്നുള്ളൊരു ലക്ഷ്യബോധത്തോടു കൂടി നമ്മൾ സ്വയം മറ്റുള്ളവരൊന്നും നോക്കണ്ടില്ല, നമ്മൾ തന്നെ എന്താക്കുക, നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ എന്താകും, നമ്മളിൽ നിന്നും മറ്റുള്ളവർക്ക് പകരില്ല, പിന്നെ മറ്റിൽ നിന്ന് നമ്മളിലേക്കും പകരാൻ ചാൻസ് വളരെ കുറവായിരിക്കും. അല്ലാതെ എല്ലാം ശ്രദ്ധിച്ചിട്ട് വരുന്നത് അതെല്ലാം എന്താ പറയുക, ദൈവത്തിൻ്റെ അടുക്കൽ പടച്ചവൻ്റെ ഒരു തീരുമാനം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിനെ ഒരുപാട് ഭയപ്പെടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിലൊക്കെ എന്താക്കുക, പ്രാർത്ഥിക്കുക, അതിൽ സൂക്ഷിക്കുക. പിന്നെ അതുപോലെ സോഷ്യൽ ഡിസ്റ്റൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ പുറകോട്ടാണ്. നമ്മൾ കേരളത്തിലും ഒക്കെ ഒരുപാട് ആളുകൾ വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആളുകൾ ഇങ്ങനെ കൂടിച്ചേർന്നിട്ട് മാസ്ക് ഒന്നും നല്ല രീതിയിൽ ഇടാതെ അങ്ങനെ ആ ഒരു അവസരത്തിൽ കണ്ടു. അതൊക്കെ വളരെ ഡേഞ്ചറായിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ഉമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ കുട്ടികളോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളോ അല്ല ഭാര്യയോ മക്കളോ അങ്ങനെയുള്ള ആരെങ്കിലും എല്ലാം ആയിരിക്കാം. പക്ഷേ എങ്കിൽ പോലും നമ്മൾ കുറച്ച് ആളുകൾ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് ഈ പറയപ്പെട്ട രീതിയിലുള്ള മുൻകരുതലുകൾക്ക് എടുക്കൽ നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് സാനിറ്റൈസർ കൊണ്ടോ അല്ലെങ്കിൽ സോപ്പ് കൊണ്ടോ കൈയൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നല്ല മാസ്കൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആ രൂപത്തിൽ നമ്മൾ നിൽക്കാൻ പാടുള്ളൂ. എങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു മുൻകരുതലും ഒരു രക്ഷ നേടാനും പറ്റുള്ളൂ. കാരണം ഇതിലിപ്പോൾ പടച്ചോൻ്റെ അനുഗ്രഹത്താൽ മരുന്നും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലായിക്കഴിഞ്ഞാൽ ആണ് ഇതിനെ എന്താക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു പിന്നെ ശരിക്ക് ഭയപ്പാട് ശരിക്കും മാറുകയുള്ളൂ. അല്ലാത്ത കാലത്തോളം ഇപ്പോൾ സമ്പർക്കത്തിൽ തന്നെ കേരളത്തിൽ ഒരുപാട് ഒരുപാട് സമ്പർക്കത്തിലൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട് രോഗങ്ങൾ. ഇപ്പോൾ നമ്മളിപ്പോൾ കേൾക്കുന്നത് തന്നെ എല്ലാ ദിവസവും അങ്ങനെയാണ്. പിന്നെ പോരാത്തതിന് എന്താ പറയുക, ഇപ്പോൾ പ്രളയം കൂടി വന്ന്. അപ്പോൾ ജീവിതം എന്ന് പറഞ്ഞാൽ ദുസ്സഹമായിക്കൊണ്ടിരിക്കുന്ന ഈ സമയമാണ്. അപ്പോൾ കേരളത്തിലുള്ള അവസ്ഥ ഇങ്ങനെയാണ്. പക്ഷേ വിദേശ കൺട്രിയിലേക്കുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂമിൽ തന്നെ ചിലപ്പോൾ രണ്ടാൾ, ചിലപ്പോൾ മൂന്നാൾ, ചിലപ്പോൾ നാലാൾ, അഞ്ചാൾ, ആറാൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒറ്റ ബാത്റൂമൊക്കെ ഉണ്ടാവുള്ളൂ. എങ്കിൽ പോലും ഇവിടെയുള്ള നിയമവും കാര്യങ്ങളൊക്കെ വിദേശ കൺട്രിയിലുള്ള ആളുകൾ നിയമങ്ങളൊക്കെ കർശനാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളൊക്കെ പുറത്തിറങ്ങുമ്പം ഭയപ്പോട് അഥവാ അത്രയും ചിട്ടയിലാണ് ഇറങ്ങുക. നമ്മളെ കേരളത്തിലെ ആ ചിട്ട കുറവാണ് കൂടുതൽ സ്ഥലത്തും കാണുന്നത്. വളരെ കുറഞ്ഞ ആളുകളൊക്കെ നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ടാവും. പക്ഷേ കൂടുതൽ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ഉൾപ്രദേശങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ കളിയും ചിരിയുമായിക്കൊണ്ടൊക്കെ ആ രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അപ്പോൾ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അത് ഒരുപാട് ആളുകളിലേക്ക് പകരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് എന്തൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ കൊറോണ കാലത്ത് നമ്മളെ കൊണ്ടാകുന്ന രൂപത്തിൽ മറ്റുള്ളവരെ സഹായിക്കാനും സഹകരിക്കാനൊക്കെ നിൽക്കുക. നമ്മളെ കൊണ്ടാകുന്നത് ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളെ സഹായിക്കാൻ പറ്റുന്ന അങ്ങനെ ചെയ്യുക. ചിലപ്പോൾ നമ്മളെ പെങ്ങന്മാരായിരിക്കാം, ചിലപ്പോൾ ഏട്ടന്മാരായിരിക്കാം, അനിയന്മാരായിരിക്കാം, അല്ല ഉമ്മ വാപ്പമാരായിരിക്കാം. അങ്ങനെ വേണ്ടപ്പെട്ട ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ അഥവാ കണ്ടറിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ചെയ്യുക. പിന്നെ ആളുകൾ അറിയാത്ത രൂപത്തിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതാണ് ഏറ്റവും കൂടുതൽ പുണ്യമുള്ള കാര്യം, ദൈവത്തിനടുക്കൽ കൂടുതൽ കൂലി കിട്ടുന്ന കാര്യം. ഇപ്പോൾ ഒന്നാമത് പ്രളയം കൂടിയാണ്. അപ്പം പരസ്പര സഹായ സഹകരണങ്ങൾ എല്ലാവരുടെ നിന്നും ഉണ്ടാവണം. പിന്നെ എന്താ പറയുക, അതൊക്കെയാണ് നമുക്ക് ബാക്കിയായിട്ടുണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല. നമ്മളൊന്നും ഇതൊന്നും എടുത്തു കൊണ്ടുപോകുന്നില്ലല്ലോ. ഇപ്പം മേൽപോട്ട് വിളിച്ച ശ്വാസം താഴോട്ടില്ലെങ്കിൽ ഇപ്പം എല്ലാം പോയില്ലേ. അതാണ് ഈ ഇപ്പോഴത്തെ കണ്ടീഷൻ. ഒരുപാട് ആളുകൾ എന്താ പറയുക, ടെൻഷൻ അടിച്ചിട്ട് നാട്ടിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ടെൻഷൻ അടിച്ചിട്ടാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കുറേ ആളുകളൊക്കെ മരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അഥവാ എന്താ പറയുക, നാടുകളിൽ പ്രവാസികൾ അനുഭവിക്കേണ്ട, പ്രവാസികൾ നാട്ടിലേക്ക് എത്തുമ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. പക്ഷെ അതൊക്കെ കാണുമ്പോൾ എൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ നാട്ടുകാർ എൻ്റെ അങ്ങനെ ആ രൂപത്തിലൊക്കെ എന്താ പറയുക കണ്ടിട്ട് ടെൻഷൻ അടിക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ചില ആളുകളൊക്കെ വെറുതെ ഇതിനെ ഭയങ്കര ഒരു സംഭവമാക്കിയിട്ട് പേടിപ്പിച്ച് ഭയപ്പെടുത്തിയിട്ട് ഇതാക്കുന്നൊരവസ്ഥ കാണുന്നുണ്ട്. അതിലൊക്കെ നമ്മൾ അതിൽ നിന്നൊക്കെ മാറി പിന്നെ നല്ല ചിന്തയും കാര്യങ്ങളും നല്ല കാര്യങ്ങൾ മാത്രം എടുക്കുക, ആരെയും ഭയപ്പെടുത്താതിരിക്കുക. അതങ്ങനെ ഭയപ്പെടേണ്ട ഒരു സംഗതിയല്ല. എൻ്റെ കൂടെ തന്നെയുള്ള ആൾ ശരിക്കും പറയുകയാണെങ്കിൽ കൂടെയുള്ള ആൾക്ക് കോവിഡ് ഉണ്ടായിരുന്നു. പിന്നെ പടച്ചോൻ്റെ അനുഗ്രഹത്താൽ നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, ഒരു അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് എന്നെ കൊണ്ടാകുന്ന രൂപത്തിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റേതായ ചിട്ടയിൽ മാസ്ക് ഇട്ടിട്ടും പിന്നെ അതുപോലെ കയ്യുറയൊക്കെ ഇട്ടതിന് ശേഷമാണ് ഞാൻ ഒരേറ്റ് ഇടപഴകിയത്. പിന്നെ ഒറ്റ ബാത്റൂമായിരുന്നു. ഞങ്ങൾ അത് പോകുന്ന സമയത്തൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് പോകാറുണ്ടായിരുന്നത്. ഏതായാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല. മൂപ്പര് അതിൻ്റേതായ രീതിയിൽ നിന്നത് കൊണ്ട് എന്തായി ഇപ്പോൾ ഡ്യൂട്ടിക്ക് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നല്ല എന്താ പറയുക ഉന്മേഷവാനായി, ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് എന്താക്കാം മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ അദ്ദേഹം പിന്നെ ഒരു നല്ല ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം നല്ലോണം കുടിച്ചുകൊണ്ടിരുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ അധികം ബുർത്തുക്കാല അഥവാ എന്താ പറയുക മുസമ്പിയില്ല, അതും പിന്നെ മാങ്ങ അതുപോലെയുള്ള കുറച്ച് ഫ്രൂട്ട്സുകൾ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ മൂപ്പര് കഴിച്ചിരുന്നു. പിന്നെ മൂപ്പര് കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് അങ്ങനെ കഴിച്ച് കുഴപ്പമില്ല, ഇപ്പോൾ ഉഷാറായി, ആൾ ഉഷാറായി. അപ്പോൾ നമ്മൾ ആത്മവിശ്വാസം കൊടുക്കണം, അവരെ നമ്മൾ അകറ്റി നിൽക്കാൻ പാടില്ല. നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ചില സംഗതികൾ നാട്ടിലെ പല ആളുകളും എന്താ പറയുക അവരെ അകറ്റി കളയുക, എന്തോ ഒരു ജീവിയെ പോലെ അവരെ അകറ്റുന്ന ഒരു സമ്പ്രദായം. അത് നമ്മൾ ആദ്യം ആ ഒരു കാഴ്ചപ്പാട് നമ്മൾ ആദ്യം മാറ്റണം. ഇത് എന്താ പറയുക, ഇനി കോവിഡിൻ്റെ ഉള്ളിലൂടെ കോവിഡിൻ്റെ ഒപ്പരം നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, ജീവിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒപ്പരം തന്നെ നമ്മൾ ജീവിക്കണം. പിന്നെ പടച്ചോനോട് നമ്മളെന്നും പറയുക, അതാത് അഥവാ ഏത് സമുദായിക്കോട്ടെ, അതാത് ആൾക്കാർ വിളിക്കുന്ന ദൈവം, അഥവാ എല്ലാവരും ദൈവം ഒന്നാണ്. അപ്പോൾ ഓരോരുത്തർ ഈശ്വരനെ വിളിക്കുന്നുണ്ട്, അള്ളാഹിനെ വിളിക്കുന്നുണ്ട്, അങ്ങനെ പല രീതിയിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്തൊക്കെ പ്രാർത്ഥിക്കുക, അവരിന് വേണ്ടിയിട്ട്, മറ്റു എൻ്റെ നല്ല എന്താ പറയുക നമ്മളെ സ്നേഹിതന്മാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയ്ക്കൊക്കെ ഉത്തരം കിട്ടും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതും സഹായിക്കുന്നതൊക്കെ വളരെ പുണ്യമുള്ള കാര്യമാണ്. അത് എല്ലാവരും എന്താക്കുക അക്കാര്യത്തിൽ ശ്രദ്ധിക്കുക, എല്ലാവരും പരസ്പരം സഹായിക്കുക, സഹകരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാൻ കാരണമുണ്ട്. പിന്നെ എന്താ പറയുക, ആ ഭയപ്പെടുത്തുന്ന ഒരു സമ്പ്രദായം നമ്മൾ ആദ്യം ഒഴിവാക്കി കളയുക. ആളുകളെ ഭയപ്പെടുത്തിയിട്ടുള്ളൊരു സംഗതി വരുന്ന സമയത്താണ് എല്ലാവർക്കും ടെൻഷനായി, രോഗങ്ങളായി, പ്രശ്നങ്ങളായി, ആകെ ബേജാറാകുന്നത്. പിന്നെ പടച്ചോൻ വിളിക്കുന്ന സമയത്ത് ആരായാലും പോകും. അതിപ്പോൾ എവിടെ പോയിട്ട് നമ്മൾ ഒളിച്ചിട്ടും കാര്യമില്ല. പക്ഷെ നമ്മൾ ധൈര്യം സംഭരിച്ചിട്ട് നല്ല രീതിയിൽ നന്മ ചെയ്തിട്ട് അതൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ. നന്മ ചെയ്തിട്ട് അധികാരികൾ പറയുന്ന പോലീസോ പിന്നെ അതുപോലെ എന്താ പറയുക ഇവരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. പിന്നെ ഇപ്പം പ്രളയം കൂടി വന്ന സമയത്ത് പല ആളുകൾ വീട്ടിലും പട്ടിണിയാണ്, പറയാൻ പറ്റാത്ത കോലത്തിലുള്ള ആളുകളാണ്. അത് നമ്മൾ എല്ലാവരും കഴിയുന്നത് കണ്ടറിയണം, എല്ലാവരും കണ്ടറിയും. പരസ്പര സഹായം ഒന്നുമില്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ശാരീരികമായി സഹായിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇനി അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇതൊക്കെ നമുക്ക് പിന്നീട് ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക. ഇനി ഒന്നുമില്ലെങ്കിൽ നല്ല പുഞ്ചിരി കൊടുത്തോ, അല്ലെങ്കിൽ നല്ലൊരു വാക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, അതും ഭയങ്കര ശ്രദ്ധിക്കുകയാണ്. അത് നല്ല കൂലിയുള്ള, പടച്ചവനടുത്ത് വലിയ കൂലിയുള്ള കാര്യം അതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ആരും ഭയപ്പെടരുത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പ്രവാസികളൊക്കെ ആളുകൾ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പ്രവാസികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂമിൽ ഇങ്ങനെയുള്ള അവസരത്തിലാണുള്ളത്. പല ആളുകളും ഒറ്റ മുറിയിൽ കുറേ ആളുകൾ കൂടിയിട്ട് ഒരു ബാത്റൂമൊക്കെ ഉപയോഗിക്കുന്നതാണ്. എന്നിട്ടും നമ്മളാരും അങ്ങനെ അകറ്റിയിട്ട് അവരങ്ങനെ അകറ്റി വല്ലാതെ അകറ്റി നിർത്തുന്ന ഒരു സമ്പ്രദായം ഇല്ല. പക്ഷെ അത്രയും നമ്മൾ ചിട്ടയിൽ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ഇതാക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഒരു സ്ഥലത്തുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു പ്രദേശം മുഴുവൻ അല്ലെങ്കിൽ അവരെ അകറ്റുന്ന രൂപത്തിൽ അവരെ ഏതൊരു ജീവിനെ പോലെ ജീവിതത്തിൽ അങ്ങനെ കാണാൻ പാടില്ല. അവർ നമ്മളാളാണ്. പ്രത്യേകിച്ച് പ്രവാസികളെന്ന് പറഞ്ഞ ആളുകളെ കൊണ്ടാണ് കേരളവും വയനാടും എവിടെയാണെങ്കിലും നമ്മുടെ നാട്ടിൽ കേരളം തന്നെ ഇപ്പോഴത്തെ കാണുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നത് നമ്മുടെ പ്രവാസികളെ കൊണ്ടാണ്. പ്രവാസികൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വന്നവർക്കാണ്, പ്രവാസി ലോകത്ത് വന്നവർക്കാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കലെങ്കിലും വന്നവർക്കാണ് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അവരത്രയും ത്യാഗങ്ങൾ സഹിച്ചിട്ട് എന്താ പറയുക, ചോര നീരാക്കിയെന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെ വേർത്ത് കുളിച്ചിട്ട് അങ്ങനെയാണ് നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടും നാട്ടുകാർക്ക് വേണ്ടിയിട്ടും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നവരാണ് പിന്നെ വിദേശത്തുള്ള നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളെ ബന്ധക്കാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ. അവരെ ഒരിക്കലും നമ്മൾ എന്താക്കരുത്, അങ്ങനെ മോശക്കാരാക്കി നിർത്തരുത്. അവരെ കൂടെ ചേർക്കണം, നമ്മൾ എന്നും കൂടെ ചേർക്കണം. അവരെ കുത്തുവാക്കുകളോ മറ്റോ പറഞ്ഞിട്ട് അവരെ തളർത്താൻ പാടില്ല. അവരെ നമുക്ക് ഇപ്പം വേണ്ടപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ എടുത്ത് ചീത്തയ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക, നല്ല കാര്യങ്ങളൊക്കെ എടുത്ത് എന്താക്കുക മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. അതിന് പടച്ചവൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് നൽകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും നമ്മളിൽ നിന്ന് അല്ലാഹു തആല ദൂരീകരിച്ച് തരട്ടെ. അതുപോലെ നമ്മളിൽ നിന്നും അതുപോലെ ഒരുപാട് ആളുകൾ പലവിധ പ്രയാസങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ ബുദ്ധിമുട്ട് രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ തന്നെ നോക്കുകയാണെങ്കിൽ എൻ്റെ ഉമ്മാനൊക്കെ മെഡിക്കൽ കോളേജിലെ ചികിത്സ, ഞങ്ങൾക്ക് ഇപ്പോൾ വയനാട് ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് ഇല്ലാത്ത വല്ലാത്തൊരു വിഷമം തന്നെയാണ്. 10-20 കൊല്ലത്തിൻ്റെ മേലെ എൻ്റെ മാതാവിനെ എൻ്റെ വാപ്പയൊക്കെ കൂടിയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കാണിക്കുന്നത്. ഒരു മെഡിക്കൽ കോളേജിൻ്റെ തന്നെ ഭയങ്കര പ്രയാസമുണ്ട് ഇല്ലാത്തത് വയനാട് ജില്ലയിൽ. അതും വരുമെന്ന് പ്രതീക്ഷിക്കുക. അതിനുള്ള വഴിയൊക്കെ പടച്ചോൻ തുറന്നു തരട്ടെ. എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അത് ഒന്നാമതിപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും ഭക്ഷണത്തിന് വേണ്ടിയിട്ടും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളാണ് വയനാട് ജില്ലയിലാണെങ്കിൽ പുറമേ കേരളത്തിൽ എവിടെയാണെങ്കിൽ പോലും ഇപ്പം വല്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. വീടില്ലാന്ന് വീടൊക്കെ ഇടിഞ്ഞു വീഴാൻ പോകുന്ന പറ്റുന്ന അങ്ങനെ ആ രൂപത്തിലൊക്കെയുള്ള ആളുകളുണ്ട്. പരമാവധി ആളുകളൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പം പുഴയിലൊക്കെ വെള്ളം കയറി എന്താ പറയുക, പ്രളയം മുന്നറിയിപ്പ് ഇതിന് മുമ്പേ തന്നിട്ടുണ്ട്. പ്രളയ മുന്നറിയിപ്പ് ഉള്ള സ്ഥിതിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ വെള്ളം പല മേഖലയിലും പല സ്ഥലങ്ങളിലും കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും പണ്ടത്തെ പോലെയുള്ള ഒരു ആപത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടെല്ലാം പ്രാർത്ഥിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. അധികാരികളും ആ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം.
പോലീസ് അധികാരികളായിക്കോട്ടെ അല്ലെങ്കിൽ ഗവൺമെൻറ് അധികാരികൾ അവരൊക്കെ എന്താക്കണം, അങ്ങനെയുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. കഴിയുന്നവരൊക്കെ മാറി കുടുംബത്തിലേക്കോ ഇനി അല്ലെങ്കിൽ വേറെ വീട് വേറെ എന്തെങ്കിലും ഒഴിവുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഈ വെള്ളം കയറുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. നമുക്ക് പ്രയാസങ്ങളും പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പടച്ചോൻ്റെ ഓരോ പരീക്ഷണങ്ങളാണ്. അത് അങ്ങനെ കണ്ട് പോസിറ്റീവ് മൈൻഡിൽ നമ്മൾ എടുക്കണം. അതിൻ്റെ ശേഷം വരുന്നത് ചിലപ്പോൾ നമുക്കൊരു നന്മ പടച്ചോൻ എന്തെങ്കിലും കാണുന്നുണ്ടാവും, അങ്ങനെ കൂട്ടണ്ടോ. കാരണം നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ നമ്മളെ വെറുക്കുകയോ നമ്മളെ ചീത്ത പറയുകയോ നമ്മളെ ഒഴിവാക്കുകയോ നമ്മളെ എന്താ പറയുക അങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന രൂപത്തിൽ ആ രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അവരോട് ക്രുദ്ധ മനോഭാവത്തോട് വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മൾ പെരുമാറിയിട്ട് അവരെ പിന്നാലെ പോകേണ്ടതില്ല. അവർക്കുള്ളത് പടച്ചോൻ എന്തായാലും കൊടുത്തോളൂ. അവരെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഓക്കെ, എല്ലാവർക്കും നന്മകൾ ആശംസിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നന്മകൾ വരട്ടെ. പടച്ചോൻ എല്ലാവരെയും നന്നാക്കി എല്ലാ പ്രയാസങ്ങളും നമ്മളിൽ നിന്ന് ദൂരീകരിച്ചു തരട്ടെ. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.